എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നും നമ്മൾ നല്ലൊരു ഈ സിമ്പിളായിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ രീതിക്ക് നമ്മൾ എഗ്ഗ് ബജി തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം, വീഡിയോ കണ്ടു നോക്കാം. ആദ്യം ഒരു ബൗളിലേക്ക് ഞാനിതാ ഒരു കപ്പ് കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കാൽ കപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു snacks നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടുന്നതാണ്. ഇനി ഇതിലേക്കൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് നമ്മുടെ ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മാവൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ കടല മാവിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കുന്ന സമയത്ത് വെള്ളം ഒറ്റയടിക്ക് ഒന്നാകെ ഒഴിച്ച് കൊടുക്കരുത്. ഈ മാവ് പെട്ടെന്ന് ലൂസായിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലിതാ ഇവിടെ മാവ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് നമുക്ക് ബജിയുടെ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മളിതാ ഒരു അര കഷ്ണം സവാള ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞതും ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായി കനം കുറച്ച് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ ഉണ്ടെങ്കിൽ. എന്നിട്ട് മാവ് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതാ നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന മുട്ട ഇതുപോലെ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കോട്ടിങ് ചെയ്യണം കേട്ടോ. മാവിലേക്ക് മുട്ട ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു മുട്ട മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് മുട്ടയുടെ എല്ലാ ഭാഗത്തും മാവ് വേണം കേട്ടോ. അല്ലെങ്കിൽ എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പൊട്ടിപ്പൊരിയാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നന്നായിട്ട് കവർ ചെയ്തിട്ട് മാവിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറയുന്നത്. ഒരു വശം ഒന്ന് ആയി വരുമ്പോൾ മറ്റേ വശം ഒന്ന് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക. എത്ര എളുപ്പത്തിലാണ് ഈ ഒരു snacks നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത് കണ്ടില്ലേ? വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് വശം നന്നായിട്ട് മുരിഞ്ഞ് ക്രിസ്പി ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നമ്മൾ സാധാരണ മാവ് മാത്രമായിട്ടാണ് മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് മുട്ട ബജി തയ്യാറാക്കി എടുക്കുള്ളത്. സവാളയൊന്നും അധികം ആരും ചേർക്കാറില്ല. അപ്പോൾ ഈ രീതിക്ക് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ സവാളയും ഒക്കെ എണ്ണയിലൊന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് കഴിക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റാണ്. ബാക്കിയുള്ളതെല്ലാം ഞാനിതവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള മുട്ട ബജി ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാനും മറക്കരുത്. എളുപ്പത്തിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഈ ഒരു മുട്ട ബജി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.